ഇന്ന് നമുക്ക് ചിക്കൻ സിക്സ്റ്റി ഫൈവ് Biriyani തയ്യാറാക്കാം. അതിനായിട്ട് ഒരു കിലോ ബസുമതി അരി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കഴുകിയെടുക്കാം. ഇത് പൊടിഞ്ഞു പോകാത്ത വിധത്തിൽ വേണം നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. മൂന്നാല് വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കാം. അരിയെല്ലാം നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് അരമണിക്കൂറത്തേക്ക് ഇരിക്കട്ടെ. നമുക്ക് അപ്പോഴത്തേക്ക് ചിക്കൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്തെടുക്കാം. ഒന്നര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ പീസായിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് നമുക്കൊന്ന് മാഗ്നേറ്റ് ചെയ്യാം. ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഒരു നാരങ്ങയുടെ നീര് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
അര സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി,
രണ്ട് table spoon Kashmiri chilli powder ഇടാം.
ഒരു സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്, ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതാണ്, അതിൽ അര ടീസ്പൂൺ ഗരം മസാല പൊടി,
മൂന്ന് സ്പൂൺ തൈര് ഒഴിച്ചു.
ഒരു സ്പൂൺ കസ്തൂരി മേത്തി ഞാൻ റോസ്റ്റ് ചെയ്തെടുത്താണ്. ഇതും കൂടെ നമുക്കൊന്ന് പൊടിച്ചതിലോട്ട് ഇട്ട് കൊടുക്കാം.
ചെറുതായിട്ടരിഞ്ഞ രണ്ട് പച്ചമുളകും അല്പം വേപ്പില അരിഞ്ഞതും ഇട്ടു.
ഇനി നമുക്കിത് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂർ ഇരുന്ന് ഇതിൽ ഇതെല്ലാം ഒന്ന് പിടിക്കട്ടെ.
അരിയുടെ വെള്ളമൊക്കെ ഒന്ന് വാർന്നു പോകാൻ എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് തയ്യാറാക്കാൻ തുടങ്ങാം. രണ്ട് ടേബിൾ സ്പൂണോളം ഞാൻ നെയ്യ് ഒഴിക്കുകയാണ്.
രണ്ട് വയനയില മുറിച്ചെടുത്താണ് ഇതിട്ട് കൊടുക്കണം.
മൂന്ന് പീസോളം പട്ട ഇട്ടു. അഞ്ച് ഗ്രാമ്പു, ഒരു പീസ് ജാതിപത്രി, അഞ്ച് ഏലക്കായ. ഇതെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് സ്ലൈസ് ചെയ്ത് വെച്ച ഒരു സവാള ചേർത്ത് കൊടുക്കാം.
നാല് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞെടുത്തതാണ്, ഇതിട്ട് കൊടുക്കുക. സവാളയൊക്കെ വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ടൊരു അര സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം.
ഇതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്.
അല്പം മല്ലിയില കട്ട് ചെയ്തതാണ് ഇതിട്ട് കൊടുക്കുക. അല്പം പുതിനയില,
കാൽ ടീസ്പൂൺ ഗരം മസാല ഇട്ടു.
അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും. രണ്ട് ഈ ബൗളിന് ഒരു ബൗൾ അരിയാണ് ഞാൻ എടുത്തത്. ഇതിന് രണ്ട് ബൗള് വെള്ളം നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം, അതാണ് കണക്ക്. വെള്ളം ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് രണ്ട് സ്പൂൺ ഉപ്പിടാം. അല്പം നാരങ്ങാ നീര് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് അരി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം.
ഹൈ ഫ്ലെയിമിൽ വെച്ചിരിക്കുകയാണ്. ഒരു രണ്ട് മിനിറ്റത്തേക്ക് നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. ഇതിൻ്റെ അടപ്പെടുത്ത് നോക്കാം. ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കുക. നമുക്കിനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് അടച്ച് വയ്ക്കാം. ഒരു അഞ്ച് മിനിറ്റത്തേക്കൊന്ന് അടച്ച് വയ്ക്കുക. മീഡിയം ഫ്ലെയിമിലായിരിക്കണം. ഇത് നോക്കാം വെള്ളമൊക്കെ വറ്റി വരുന്നിട്ടുണ്ടോ. ചോറ് പൊടിയാതെ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. മുക്കാൽ വേവായിട്ടുണ്ട്. നമുക്കിനി നന്നായിട്ട് സിമ്മാക്കി ഒരു അഞ്ച് മിനിറ്റും കൂടി ഇത് അടച്ച് വെച്ചേക്കാം. ഇരിക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഇപ്പുറത്തെ അടുപ്പിലോട്ട് കുറച്ച് ഉള്ളി വറുത്തെടുക്കാനുണ്ട്. അതിന് ഞാൻ രണ്ട് ഓയിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് ഉള്ളി വറുത്തെടുക്കാം. സവാള ഞാൻ നാല് സവാളയോളം സ്ലൈസായിട്ട് അരിഞ്ഞെടുത്തതാണ്. ഇത് നമുക്ക് വറുത്തെടുക്കാം. അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ചോറ് നമുക്ക് നോക്കാം. ആ വെള്ളമൊക്കെ ശരിക്ക് വറ്റി ചോറ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. കണ്ടോ, അതെ നല്ല രീതിയിൽ ചോറ് വെന്തിട്ടുണ്ട്. നമുക്കിനി ഓഫ് ചെയ്യാം സ്റ്റവ്. നമ്മുടെ ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് കോരിയെടുക്കാം. നമ്മുടെ ചിക്കൻ്റെ അകത്തോട്ട് നമുക്ക് ഒരു മൂന്ന് സ്പൂണോളം മൈദ ഇട്ട് കൊടുക്കാം.
അരമണിക്കൂർ കഴിഞ്ഞില്ലേ?
ആ അരമണിക്കൂർ
രണ്ട് സ്പൂൺ കോൺഫ്ലവറും കൂടി ഇട്ട് കൊടുക്കുക ഇതിലോട്ട്.
അത് മൂന്ന് സ്പൂൺ.
മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. നമ്മൾ ആ ഉള്ളി വറുത്ത ഓയിലില്ലേ, അതിൽ തന്നെ നമുക്കിടാം. ഹൈ ഫ്ലെയിമിൽ വെച്ചിരിക്കുകയാണ്. ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കണം. നമുക്ക് കുറേശ്ശെ ഇട്ട് വറുത്തെടുക്കാം. നമുക്കിനി ഇത് മീഡിയം ഫ്ലെയിമിൽ വെക്കാം.
രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇത് ഇളക്കാവുള്ളൂ.
ചിക്കൻ റെഡിയായിട്ടുണ്ട്. നമുക്ക് കോരിയെടുക്കാം. പത്ത് പന്ത്രണ്ട് മിനിറ്റ് കിടന്നാൽ മതി. ഇത് നമുക്ക് വറുത്ത് കോരിയെടുക്കാം. ചിക്കനെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഓയിലിൽ തന്നെ ഒരു രണ്ട് മൂന്ന് തണ്ട് വേപ്പില ഒന്ന് വറുത്ത് കോരാം.
ഇനി നമുക്കിതിന് വേണ്ട ഗ്രേവി തയ്യാറാക്കാം. നമുക്ക് ഗ്രേവി തയ്യാറാക്കാം. ഞാൻ ചിക്കൻ വറുത്തതിൽ നിന്ന് തന്നെ കുറച്ച് ഓയിൽ ഇതിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചോപ്പ് ചെയ്തതാണ് ഇതിട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചോപ്പ് ചെയ്തത്, ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്. പച്ചമുളക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. ഞാൻ തന്നെ മൂന്ന് തക്കാളി എടുത്ത് അടിച്ചെടുത്തതാണിത്. ഇത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. തക്കാളി നന്നായിട്ട് വഴണ്ടതിന് ശേഷം വേണം നമുക്കിനി ഇതിലോട്ട് മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാൻ. ഇതിൻ്റെ എണ്ണ തെളിയണം തക്കാളി വഴണ്ട്. ടൊമാറ്റോയൊക്കെ നന്നായിട്ട് വഴണ്ട് വേണ്ട ഓയിലൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടോ. നമുക്കിതിലോട്ട് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം വേണം നമുക്ക് ഈ പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതാണ്, ഗരം മസാല പൊടി അര ടീസ്പൂൺ, അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഫ്ലെയിം കുറച്ച് വെച്ച് വേണം ഇത് ഇളക്കാനായിട്ട്. കസ്തൂരി മേത്തി വറുത്ത് പൊടിച്ചതാണ്, ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കും. വെള്ളമാണ് ഇത്, ഞാൻ തിളപ്പിച്ച വെള്ളമാണ്. ഇത് കുറച്ച് ഒഴിച്ച് കൊടുക്കുക ഇതിലോട്ട്. നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. നമുക്ക് അല്പം വെള്ളവും കൂടി ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് നമ്മുടെ ഗ്രേവി. ഇനി നമുക്ക് വേണ്ട ഈ ഉള്ളി വറുത്ത് വെച്ചില്ലേ, ഇത് ഇതിലോട്ടൊന്ന് പൊടിച്ചിട്ട് കൊടുക്കാം.
കൈ കൊണ്ട് പൊടിച്ചാൽ മതി ഇല്ലേ?
ആ മതി മതി മതി, കൈ കൊണ്ട് നമുക്കിനി ചിക്കനും കൂടെ ഇതിലോട്ടിട്ട് കൊടുക്കാം.
പൊടിച്ചിടണം.
നമുക്ക് കുറച്ചിരിക്കട്ടെ, ഗാർണിഷ് ചെയ്യാനായിട്ട് മുകളിലിടാം.
ബിരിയാണിക്ക് മസാലയായി.
ഓഹോ, മസാലയായി. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നന്നായിട്ട് മിക്സായി വന്ന ദമ്മിടാനുള്ള പാത്രം ഒന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്.
ഈ പാത്രത്തിൽ അല്പം നെയ്യൊഴിച്ചു.
തടവി കൊടുക്കാം. അതുകൊണ്ട് എല്ലായിടും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കും. ആദ്യം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് ചോറിട്ട് കൊടുക്കാം.
അരിയുടെ വേവൊക്കെ കറക്റ്റായിരുന്നു Biriyani.
എല്ലാം നന്നായിട്ട് ഇത് എല്ലായിടവും കിട്ടത്തക്ക രീതിയിൽ ഇങ്ങനെ നന്നായിട്ട് വെച്ചു. ഈ വറുത്ത് വെച്ചതിൻ്റെ ബാക്കിയുള്ള പീസ് ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലോട്ട് ഓരോ വേപ്പിലയും കൂടെ എല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഗാർണിഷ് ചെയ്ത അല്പം ഉള്ളി നമ്മൾ വെച്ചിരുന്നില്ലേ, അല്പം ഉള്ളി.
ഇതാണ് നമ്മുടെ ചിക്കൻ സിക്സ്റ്റി ഫൈവ്. ഇത് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബും ഒക്കെ ഒന്ന് ചെയ്തേ.
ഇത് നമുക്ക് അടച്ചു വെക്കാം. ഫോയിൽ പേപ്പർ ഇട്ട് അടച്ചാൽ ഒന്നുകൂടെ നല്ലതായിരിക്കും.
ഈ തവയുടെ പുറത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് വെച്ചിട്ട് ചൂടാക്കി എടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ച് വേണം ഇത് ചൂടാക്കാൻ.
പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് ഓഫ് ചെയ്യാം. നന്നായിട്ട് ചൂടായിട്ടുണ്ട്.
ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് ഇനിയും ഇടുന്നതായിരിക്കും.